ബാർക്കുമോർ. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. ആമേൻ. കർത്താവെ, പരിശുദ്ധാത്മാവിനെ അയച്ച് തിരുവചനം പഠിക്കുവാൻ, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. യേശുക്രിസ്തുവിൽ സ്നേഹവന്ദനം. പ്രഭാത വിചാരമൊരുക്കുന്ന വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ പുതിയ ഒരു ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത് ഉടമ്പടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എബ്രായ ഭാഷയിൽ ബരീത്ത് എന്ന പദത്തിന് ഉടമ്പടി അഥവാ കരാർ എന്നാണ് അർത്ഥമെന്ന് പറഞ്ഞു. ഗ്രീക്ക് ഭാഷയിൽ രചിക്കപ്പെട്ട പഴയ നിയമം അതറിയപ്പെടുന്നത് സെപ്റ്റുവജന്റ് എന്ന പേരിലാണ്. ബെരീത്ത് എന്ന വാക്കിനെ രണ്ട് പദങ്ങൾ കൊണ്ട് തർജ്ജമ ചെയ്തിരിക്കുന്നതായിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേട്ടു. തുല്യ വ്യക്തികൾ തമ്മിലുള്ള ഉടമ്പടി അഥവാ രണ്ട് കക്ഷികളെ സംബന്ധിക്കുന്ന കരാർ സനാതേക്കെ എന്ന പദം കൊണ്ടാണ് വിവക്ഷിക്കുന്നത്. എന്നാൽ അതുല്യമായ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഉടമ്പടി, ഏകപക്ഷീയമായ കരാർ, അതിനെ സൂചിപ്പിക്കുന്നത് ഡിയാതേക്കെ എന്ന പദം കൊണ്ടാണെന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ടതാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഈ പ്രകാരമുള്ള ഉടമ്പടിയുടെ വ്യാപ്തി എന്താണ്, എത്രത്തോളം വിസ്തൃതമാണ് ഈ ഉടമ്പടി വിശുദ്ധ വേദപുസ്തകത്തിൽ എന്നാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. ദൈവത്തിൻ്റെ അനശ്വരമായ ഉടമ്പടിയിൽ മൂന്ന് അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. പൂർവപിതാവായ അബ്രാഹാമിൽ നിന്ന് ആരംഭിക്കുന്ന ദൈവത്തിൻ്റെ സകല ഉടമ്പടികളിലും ഇവയിൽ ഒന്നോ അതിലേറെയോ കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, ഞാൻ നിന്റെ ദൈവമാകുന്നു എന്നുള്ള യഹോവയുടെ പറച്ചിലാണ്. ഈ പ്രസ്താവന നമ്മൾ പലവട്ടം പല സ്ഥലങ്ങളിൽ പല വ്യക്തികളോട് പറയുന്നതായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട് വിശുദ്ധ വേദ പുസ്തകത്തിൽ. ഉൽപ്പത്തി പുസ്തകം പതിനേഴാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വചനം പരിശോധിക്കുമ്പോൾ അബ്രാഹാമിനോട് യഹോവയായ ദൈവം ഈ ഉടമ്പടിയുടെ വ്യാപ്തിയുടെ ഭാഗമായിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്റെ ദൈവമാകുന്നു. അത് വ്യക്തിയോടാണ്, അബ്രാഹാമിനോടാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ആറാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വചനം പരിശോധിക്കുമ്പോൾ വീണ്ടും അബ്രാഹാമിന്റെ മകനായിരിക്കുന്ന ഇസഹാക്കിനോട് ഈ ഉടമ്പടി യഹോവയായ ദൈവം ചെയ്യുന്നുണ്ട്. ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് ഇസഹാക്കിനോട് വ്യക്തിപരമായിട്ട് യഹോവയായ ദൈവം പറയുന്നുണ്ട്. പൂർവ്വപിതാക്കന്മാരിൽ മൂന്നാമത്തെ ആളാണ് യാക്കോബ്. ഇസഹാക്കിന്റെ മകനാണ് യാക്കോബ്. യാക്കോബിനോടും ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് യഹോവയായ ദൈവം പറയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി എട്ടാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നും പതിനാലും വചനങ്ങളിലാണ് യാക്കോബിനോട് പറയുന്നത്. ഇത് കൂടാതെ പുറപ്പാട് പുസ്തകം ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് വചനങ്ങൾ പരിശോധിക്കുമ്പോഴും ആവർത്തന പുസ്തകം ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വചനം പരിശോധിക്കുമ്പോഴും മോശയോട് യഹോവയായ ദൈവം ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് തിരുവായി മൊഴിയുന്നുണ്ട്. രണ്ട് ശമൂവേലിന്റെ പുസ്തകം ഏഴാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വചനം നമ്മൾ പരിശോധിക്കുമ്പോൾ ദാവീദിനോടും യഹോവയായ ദൈവം ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് പറയുന്നുണ്ട്. യിരെമ്യാ പ്രവചനത്തിന്റെ മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി മൂന്നാമത്തെ വചനം, എബ്രായ ലേഖനം എട്ടാമത്തെ അധ്യായത്തിന്റെ പത്താമത്തെ വചനം എന്നിവ പരിശോധിക്കുമ്പോൾ യിരെമ്യാവിനോട് ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് പറയുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോ യഹോവയായ ദൈവം തൻ്റെ ഉടമ്പടിയുടെ ഭാഗമായി അബ്രാഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും മോശയോടും ദാവീദിനോടും യിരെമ്യാവിനോടൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ഈ കാര്യം പറയുന്നുണ്ട്, ഞാൻ നിന്റെ ദൈവം ആകുന്നു. ഇനി രണ്ടാമതൊരു ഉടമ്പടിയുണ്ട്, അത് നീ എൻ്റെ ജനമാകുന്നു എന്നാണ്. ആദ്യത്തെ ഉടമ്പടി പറയുന്നത് ഞാൻ നിന്റെ ദൈവമാകുന്നു എന്നാണെങ്കിൽ രണ്ടാമത്തെ ഉടമ്പടി നീ എൻ്റെ ജനമാണ്.
വേദപുസ്തകം പരിശോധിക്കുമ്പോൾ മോശയുടെ സാന്നിധ്യത്തിൽ മോശയോട് യഹോവയായ ദൈവം പറയുന്നുണ്ട്, നീ എൻ്റെ ജനമാകുന്നു. നമ്മൾ ശ്രദ്ധിക്കണം, ഒരു വ്യക്തിയോടാണ്, മോശയോടാണ് നേരിട്ട് യഹോവയായ ദൈവം പറയുന്നത്. പക്ഷെ അവിടെ നീ എൻ്റെ ജനമാണെന്നാണ് യഹോവയായ ദൈവം പറയുന്നത്. നീ എനിക്കിഷ്ടപ്പെട്ട വ്യക്തിയെന്നല്ല, ജനം എന്ന വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്. അതായത് അവൻ്റെ വംശത്തോട് മുഴുവനുമാണ് യഹോവയായ ദൈവം തിരുവായി മൊഴിയുന്നത്. ആവർത്തന പുസ്തകം ഏഴാമത്തെ അധ്യായത്തിൻ്റെ ആറാമത്തെ വചനം പരിശോധിക്കുമ്പോൾ നമുക്ക് ഇത് കണ്ടെത്താൻ സാധിക്കും. ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായത്തിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും വചനങ്ങളിൽ നീ എൻ്റെ ജനമാകുന്നു എന്ന് യഹോവ നേരിട്ട് സംസാരിക്കുന്നുണ്ട്. ഇനി നമ്മൾ ദാവീദിൻ്റെ കാര്യത്തിലേക്ക് നോക്കുമ്പോൾ രണ്ട് ശമൂവേലിൻ്റെ പുസ്തകം ഏഴാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ദാവീദിനോടും ഇത് തന്നെ പറയുന്നുണ്ട് യഹോവയായ ദൈവം. എന്താ പറയുന്നത്? നീ എൻ്റെ ജനമാകുന്നു. ദാവീദിനോടും അവൻ്റെ വംശത്തോടുമാണ് ആ ഉടമ്പടി. ഇത് തന്നെ യിരെമ്യാവിനോടും പറയുന്നുണ്ട്. യിരെമ്യാ പ്രവചനം മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വചനം, എബ്രായ ലേഖനം എട്ടാമത്തെ അധ്യായത്തിൻ്റെ പത്താമത്തെ വചനം, ഇവിടെയൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ യിരെമ്യാവിനോടും ഇത് പറയുന്നുണ്ട്, നീ എൻ്റെ ജനമാകുന്നു. യെഹെസ്കേൽ പ്രവചനത്തിന്റെ മുപ്പത്തി ഏഴാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വചനം പരിശോധിക്കുമ്പോൾ യെഹെസ്കേൽ പ്രവാചകനോടും യഹോവയായ ദൈവം പറയുന്നുണ്ട്, നീ എൻ്റെ ജനമാകുന്നു. ഇനി മൂന്നാമത് നമ്മൾ കാണുന്ന ഉടമ്പടി, ഞാൻ നിന്റെ മധ്യേ വസിക്കുമെന്നുള്ളതാണ്. ഞാൻ യഹോവയായ ദൈവം നിന്റെ മധ്യേ വസിക്കും. നമ്മളത് ആദ്യം കാണുന്നത് പുറപ്പാട് പുസ്തകം ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് വചനങ്ങളിലാണ്. യഹോവയായ ദൈവം മോശയോടാണ് അങ്ങനെ സംസാരിക്കുന്നത്. പിന്നീട് ദാവീദിനോടും യഹോവയായ ദൈവം പറയുന്നുണ്ട്. രണ്ട് ശമൂവേലിന്റെ പുസ്തകം ഏഴാമത്തെ അധ്യായം അഞ്ച് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ദാവീദിനോട് യഹോവയായ ദൈവം പറയുന്നു. ഇത് തന്നെ അപ്പോസ്തല പ്രവൃത്തികളിൽ ഏഴാമത്തെ അധ്യായത്തിന്റെ നാല് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ അവിടെ എടുത്തു പറയുന്നുണ്ട്.
പിന്നീട് നാം കാണുന്നത് യെഹെസ്കേൽ പ്രവാചകനോടാണ്. യെഹെസ്കേലിൻ്റെ പ്രവചന പുസ്തകം മുപ്പത്തിയേഴാമത്തെ അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വചനങ്ങളിൽ ഞാൻ നിന്റെ മധ്യേ വസിക്കും. അതായത് ആ വ്യക്തിയോട് യഹോവയായ ദൈവം പറയാണ്, ഞാൻ നിന്റെ മധ്യേ വസിക്കും. അദ്ദേഹത്തോടും അദ്ദേഹത്തിൻ്റെ വംശത്തോടും അത് അരുളി ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ മഹത്തായ ഉടമ്പടിയുടെ പൂർണ്ണത വെളിപ്പെടുന്നത് സത്യത്തിൽ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിലും പുതിയ യെരുശലേമിലുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വെളിപ്പാട് പുസ്തകം ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൻ്റെ മൂന്ന് നാല് വചനങ്ങൾ പരിശോധിക്കുമ്പോഴും രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ആറാമത്തെ അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് വചനങ്ങൾ പരിശോധിക്കുമ്പോഴും ഇത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മളെ ഭാഗം ഒന്ന് വായിക്കുമ്പോൾ നമുക്കറിയാം, ഈ ഉടമ്പടി പൂർണ്ണമാകുന്നത് കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തുവിലും പുതിയ യെരുശലേമിലുമാണ്. അതാണ് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത്. മനുഷ്യരാശിയെ അനുഗ്രഹിക്കുവാനും ദൈവത്തിൻ്റെ ഉദ്ദേശത്തെ, ദൈവത്തിൻ്റെ അനശ്വരമായ ഉടമ്പടി അടിസ്ഥാനപരമായ മൂന്ന് രീതികൾ വെളിപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് പ്രധാനമായിട്ടും ഒന്ന്, ദൈവികമായ അധികാരത്തോടുകൂടി ഞാൻ നിന്റെ ദൈവമാകുന്നു. രണ്ടാമത്തേത്, ദൈവികമായ ബന്ധത്തോടുകൂടി നീ എൻ്റെ ജനമാകുന്നു. മൂന്നാമത്തേത്, ദൈവികമായ കൂട്ടായ്മയോടുകൂടി ഞാൻ നിന്റെ മധ്യേ വസിക്കും എന്ന്. അതാണ് ആ ഉടമ്പടിയുടെ പൂർണ്ണത എന്ന് പറയുന്നത്. ഒന്നാമത്തെ ഭാഗത്ത് അധികാരത്തെക്കുറിച്ച് പറയുന്നു, രണ്ടാമത്തെ ഭാഗത്ത് ബന്ധത്തെക്കുറിച്ച് പറയുന്നു, മൂന്നാമത്തെ ഭാഗത്ത് കൂട്ടായ്മയെക്കുറിച്ച് പറയുന്നു. ഇത്രയാണ് ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ. തുടർന്നുള്ള ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ പഠന പദ്ധതി മറ്റാർക്കെങ്കിലും പ്രയോജനപ്രദമാകുമെന്ന് നമ്മൾ ചിന്തിക്കുന്നുവെങ്കിൽ അവർക്ക് അത് ഷെയർ ചെയ്യുന്നത് നല്ലതാണ്. ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്താൽ അവർക്ക് കൃത്യമായി ഒരേ സമയം ഈ ക്ലാസ് ലഭിക്കുക എന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നു. താല്പര്യമുള്ളവർ മാത്രം അതിൽ പങ്കുകാരാകുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.